ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തേത് ഒരു അടിപൊളി നാടൻ സ്നാക്ക് റെസിപ്പിയാണ്. ചക്ക വെച്ച് ഒരു ചക്കപ്പൊരി. ഈ ചക്കക്കാലത്ത് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. തയ്യാറാക്കാനായിട്ട് ആദ്യം എടുത്ത് വെക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് അളവിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ഓപ്ഷണലായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാവുന്നത് മൈദപ്പൊടിയാണ്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ റവയും ഒരു സ്പൂണ് അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കളറിന് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു നുള്ളു മാത്രം മതിയാവും. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. നമ്മുടെ മധുരത്തിനനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അടിപൊളി ബാറ്റർ തയ്യാറാക്കുകയാണ് വേണ്ടത്. വെള്ളം അല്പാൽപ്പം ഒഴിച്ചിട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. വളരെ അങ്ങ് ലൂസായി പോയാൽ നമുക്ക് ചക്ക ഇതിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കോട്ട് ചെയ്യുന്ന സമയത്ത് ചക്കയിൽ പിടിക്കാതെ വരും. അപ്പോൾ ഇത്തിരി കട്ടിയിലായിട്ട് നമ്മളത് എടുത്തേക്കണം. ചക്കച്ചുളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചുള പകുതി രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. ശേഷം ബാറ്ററിൽ മുക്കിയിട്ട് ഓരോന്നും വറുത്ത് കോരി എടുക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഇഷ്ടാനുസരണം എണ്ണ കൂടുതലൊഴിച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വറുത്ത് കോരി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ ഒരല്പം ഓയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 3 എണ്ണോ 4 എണ്ണോ ഒക്കെ നമുക്ക് വറുത്ത് കോരാൻ കഴിയുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ചക്ക ഒരുപാട് പഴുത്തു പോകരുത്, എന്നാൽ പച്ച ചക്കയും ആവരുത്. ആ ഒരു ലെവലിലുള്ള ചക്കയായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചക്ക ഒന്നുകൂടി വെന്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പഴുത്ത ചക്ക എടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈസി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള eveningsnack ഇവിടെ റെഡിയാണ്. ഇതിനെ നമുക്ക് പേര് ചക്കപ്പൊരിന്നോ ചക്കപ്പഴംപൊരിന്നോ എന്തും വിളിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയുമായി വരും വരേക്കും.